അസിസ്റ്റന്റ് സൂപ്രണ്ടിന് തടവുകാരന്റെ ക്രൂരമർദ്ദനം. ഈ പോക്സോ കേസ് പ്രതി ചില ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുന്നു. അത് അംഗീകരിക്കാൻ ഈ ജയിൽ ഓഫീസർ തയ്യാറാകാത്തതാണ് ക്രൂരമർദ്ദനത്തിന് അദ്ദേഹത്തിനെ ഇരയാക്കിയത്. വയനാട്ടിൽ കടുവാ സാന്നിധ്യം കാണപ്പെട്ട ഇടങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. പനമരം ഗ്രാമപഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട്, പതിനാല്, പതിനഞ്ച് വാർഡുകളിലും കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച്, ആറ്, ഏഴ്, പത്തൊൻപത്, ഇരുപത് വാർഡുകളിലുമാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. അംഗൻവാടികളും മദ്രസകളും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. ഈ മേഖലകളിൽ വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് പി എസ് അർജുൻ ചേരുന്നു. Arjun, good morning. ഈ വയനാട്ടിൽ വല്ലാത്തൊരു ആശങ്കയാണല്ലോ, പ്രത്യേകിച്ച് ഈ കടുവാ സാന്നിധ്യം കാണപ്പെട്ട സാഹചര്യത്തിൽ. അപ്പോൾ ഈ കടുവയെ പിടികൂടാൻ അല്ലെങ്കിൽ കടുവയെ കണ്ടെത്താൻ എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് വനം വകുപ്പ് നടത്തുന്നത്? കടുവാ കെണിയടക്കം സ്ഥാപിച്ചിട്ടുണ്ടോ? ഒപ്പം ഇന്ന് ഏതൊക്കെ ഇടങ്ങളിലാണ് അവധി? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ അർജുൻ?
Good morning. ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഈ പ്രദേശങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് പച്ചിലക്കാട് മേഖലകളിൽ, കണിയാമ്പറ്റ മേഖലകളിൽ, പനമരത്തെ ആ ചില വാർഡുകളിൽ, ഇത്തരത്തിൽ ചില വാർഡുകളിലൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ അങ്കണവാടി, മദ്രസ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കടുവയുടെ ദൃശ്യം ആ വനം വകുപ്പിന് ലഭിക്കുന്നത്. ഇതിനു മുൻപേ തന്നെ ഇവിടെ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറയുകയും തുടർന്ന് വനം വകുപ്പ് പരിശോധന നടത്തുകയുമായിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് ഇന്നലെ വൈകിട്ട് ഡ്രോൺ വിഷ്വൽ വനം വകുപ്പിന് ലഭിക്കുന്നത്. ഡ്രോണുകൾ പറത്തി പരിശോധിക്കവേ ഡ്രോണിൽ ആ ദൃശ്യം പതിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കടുവ ഒരു സ്ഥലത്ത് വിശ്രമിക്കുന്ന, ഒരു ടവറിന്റെ ചോട്ടിൽ വിശ്രമിക്കുന്ന നിലയിലായിരുന്നു ഈ ദൃശ്യങ്ങൾ കണ്ടത്. അതേ തുടർന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഈ കടുവയെ പിടിക്കുവാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് വനം വകുപ്പ്. പിന്നീട് ഇന്നലെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ, രാത്രി ആയതുകൊണ്ട് തന്നെ പിന്നീട് തെരച്ചിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ വീണ്ടും ആ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ സംഘങ്ങളായി തിരിഞ്ഞാണ് ഇന്ന് വനം വകുപ്പ് ആ തെരച്ചിൽ നടത്തുന്നത്. കടുവയെ കണ്ടാൽ ഉടനെ തന്നെ മയക്കുവെടി വെക്കുവാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ആ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ കെണി വെച്ചിട്ട് കാര്യം ഉണ്ടാകോ ഉണ്ടോ എന്നുള്ള ഒരു പരിശോധന കൂടി ആ വനം വകുപ്പ് നടത്തുന്നുണ്ട്. പക്ഷേ നാട്ടുകാർ വലിയ ആശങ്കയിലാണുള്ളത്. അതായത് ഈ പ്രദേശത്ത് കടുവ ഇറങ്ങിയിരിക്കുന്നു, ആ തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്, ആ മറ്റുള്ള നഗര കേന്ദ്രമാണ്, അല്ലെങ്കിൽ ആ പനമരം തൊട്ടടുത്തുള്ള നഗരം പനമരമാണ്. ആ പനമരത്തേക്കൊക്കെ ഈ കടുവ എത്തിച്ചേരുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തൊട്ടടുത്തൊക്കെ വലിയ രീതിയിലുള്ള ജനവാസ മേഖലകളുണ്ട്. ഈ ജനവാസ മേഖലകളിലടക്കം ആ കടുവ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു ഭീഷണിയാകും. അതുകൊണ്ട് തന്നെ കടുവ ആ ഒരു ടാർഗറ്റിൽ, ഇന്നലെ കണ്ട ടാർഗറ്റിൽ കടുവയുണ്ടോ എന്നുള്ളതാണ് ഇന്ന് പരിശോധിക്കുക. അതിനുശേഷമായിരിക്കും പിന്നീട് ആ തീരുമാനമുണ്ടാകുക. ഇതിനാൽ തന്നെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സാധിക്കുന്നത് വരും മണിക്കൂറുകളിലൊക്കെ കുങ്കിയാനകളെ അടക്കം ഇറക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് പഠിച്ച് പരിശോധിക്കുന്നേ ഉള്ളൂ. എങ്കിൽ തന്നെയും ഇന്ന് മയക്കുവെടി വെക്കുവാൻ അവർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും അർജുനാണ് വിവരങ്ങൾ നൽകിയത്. വല്ലാത്തൊരു കടുവാ പേടിയിലാണ് ഒരു ജനത. വയനാട് വല്ലാത്തൊരു ആശങ്കയാണ്. കടുവാ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി നൽകിയിട്ടുണ്ട്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ടവറിന്റെ അരികിൽ വിശ്രമിക്കുന്ന കടുവയുടെ ഡ്രോൺ ദൃശ്യങ്ങളടക്കം കണ്ടെത്തിയ സാഹചര്യത്തിൽ വല്ലാത്തൊരു ആശങ്കയാണ്. എന്തായാലും വനംവകുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി ഈ നിരീക്ഷണം ശക്തിപ്പെടുത്തും. ഇനിയൊരു ചെറിയ ഇടവേള.